കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ Prabhatha Sandhesham കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. 2 കൊരിന്ത്യർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 16-ാമത് വാക്യം. അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നു എങ്കിലും ഞങ്ങളുടെ അകമേയുള്ളവൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുന്നു. ഈ വാക്യങ്ങൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. വളരെ അനുഗ്രഹീതമായ ഒരു ചിന്തയാണ് ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നത്. ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് മനുഷ്യന്മാരടങ്ങുന്ന ഒരു ജീവിതമാണ് നമ്മുടേത്. അതിൻ്റെ അകത്ത് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് പറഞ്ഞൊരു ആത്മമനുഷ്യനും പുറമേയുള്ള മനുഷ്യൻ, അകമേയുള്ള മനുഷ്യൻ എന്ന ആത്മമനുഷ്യനും പുറമേയുള്ള മനുഷ്യൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജഡം. ഈ രണ്ട് പേരും കൂടെ ഒരുമിച്ച് യാത്ര ചെയ്യുകയാണ്. പൗലോസ് അപ്പോസ്തലൻ തന്നെ പറഞ്ഞൊരു വാചകം നിങ്ങൾ ശ്രദ്ധിക്കണം. ഞങ്ങൾ ജഡപ്രകാരം സഞ്ചരിക്കുന്നവരെങ്കിലും ജഡപ്രകാരം ഞങ്ങൾ പോരാടുന്നില്ല. അപ്പം ഞങ്ങൾ ജഡപ്രകാരമാണ് സഞ്ചരിക്കുന്നത്. ജഡത്തിലല്ലാതെ നമുക്ക് ജീവിക്കാൻ വേറെ ഓപ്ഷനില്ല. എന്നാൽ നമ്മുടെ പോരാട്ടം ജഡരക്തങ്ങളോടല്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടത് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. അപ്പം പൗലോസ് ഈ പറഞ്ഞത്, ഞങ്ങളുടെ പുറമേയുള്ളവൻ നാൾക്ക് നാൾ ക്ഷയിക്കുന്നു, എന്നാൽ നാൾക്ക് നാൾ ഞങ്ങളുടെ അകമേയുള്ളവൻ ബലപ്പെടുന്നു. എന്താണ് അതിൻ്റെ അർത്ഥം? നമുക്കറിയാം, രോഗം, കഷ്ടം, പ്രയാസം, പ്രതിസന്ധികൾ, ക്ലേശങ്ങൾ, നിന്ദകൾ, ആക്ഷേപങ്ങൾ, ഇതെല്ലാം അടിക്കുന്നത് പുറമേയുള്ള മനുഷ്യനിലേക്കാണ് അല്ലേ? ഇതൊന്നും അകത്തെയുള്ളവൻ എന്ത് ചെയ്യുന്നില്ല, ക്ഷീണിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. പലപ്പോഴും നമ്മുടെ പുറമേയുള്ളവൻ കേൾക്കുന്ന നിന്ദകൾ, ആക്ഷേപങ്ങൾ, പരിഹാസങ്ങൾ, കഷ്ടതകൾ, ശാരീരികമായ ദണ്ഡനങ്ങൾ ഒക്കെ പലപ്പോഴും നമ്മുടെ അകത്തെ മനുഷ്യനെയും ഭാരപ്പെടുത്താറുണ്ട്. നമ്മുടെ ആത്മീക ജീവിതത്തെ, നമ്മുടെ പ്രാർത്ഥനയെ, നമ്മുടെ ഉപവാസത്തെ ഒക്കെ അത് സാരമായി ബാധിക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട് അല്ലേ? എന്നാൽ ഇവിടെ എന്താ പറയുന്നത്? പുറമേയുള്ള കഷ്ടതകളോ പുറമേയുള്ള ഞെരുക്കങ്ങളോ പുറമേയുള്ള പ്രതിസന്ധികളോ ഒന്നും ഞങ്ങളെ എന്ത് ചെയ്യത്തില്ല, തൊടത്തില്ല. കാര്യം അത് പുറമേയുള്ളതൊന്നും അകത്തെ മനുഷ്യനെ തൊടത്തില്ല. അതാണ് പറഞ്ഞത്, ഞങ്ങൾ അധൈര്യപ്പെടാതെ അല്ല സ്തോത്രം, നാൾക്ക് നാൾ ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോവുകയാണ്. അപ്പോൾ പുറമേയുള്ള മനുഷ്യൻ തളരുന്നു, തകരുന്നു, ശൂന്യമായി പോകുന്നുള്ള സത്യമാണ്. എന്നാൽ നമ്മുടെ അകത്തെ മനുഷ്യൻ ദിനംതോറും ബലപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു എന്ന് ബൈബിൾ നമ്മെ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നു. അതുകൊണ്ടാണ് അടുത്ത വാക്യത്തിൽ പറഞ്ഞത്, നൊടിനേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിൻ്റെ നിത്യഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു. അപ്പോൾ തേജസ്സിനെ നമ്മൾ ഓർത്തു കഴിഞ്ഞാൽ പുറമേയുള്ള കഷ്ടങ്ങളോ നഷ്ടങ്ങളോ ശോധനകളോ പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ഇതൊന്നും നമ്മൾ എന്ത് ചെയ്യത്തില്ല, തൊടുകയില്ല എന്ന് നമ്മൾ നിശ്ചയമായിട്ട് മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, അകമേയുള്ളവനെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പുറമേയുള്ളവനെ അല്ല. പുറമേയുള്ളവൻ തകർന്നാലും വീണാലും ശൂന്യമായാലും അതിനെ നമ്മൾ വിചാരിക്കേണ്ട. പകരം ദൈവത്തിൽ ആശ്രയിച്ച് പുറമേയുള്ളവനെ ശ്രദ്ധിക്കാതെ അകത്തെ മനുഷ്യനെ ബലപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, സന്ദേശത്തിനായിട്ട് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുകയാണ്. പുറമേയുള്ളവന് പ്രാധാന്യം കൊടുക്കാതെ അകത്തെയുള്ള മനുഷ്യനെ ശ്രദ്ധിച്ച് അതിനുവേണ്ടി പോരാടുവാൻ അവിടെ ഞങ്ങളെ സഹായിച്ചാലും സമസ്തവും ഏൽപ്പിക്കുന്നു. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.